Kerala രാഷ്ട്രീയം ഇന്ന് വലിയ ഒരു അഗ്നിപരീക്ഷയിലൂടെയാണ് കടന്നുപോകുന്നത്. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാമെന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. രാഷ്ട്രീയ കേരളം ഇതുവരെ കാണാത്ത തരത്തിലുള്ള അട്ടിമറികളും കൂടുമാറ്റങ്ങളുമാണ് ഇപ്പോൾ അണിയറയിലൊരുങ്ങുന്നത്. ഒരു വശത്ത് LDF കോട്ടകളിൽ വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് കോൺഗ്രസും UDFും പുതിയ വിസ്മയങ്ങൾ തീർക്കുന്നു. മറുവശത്ത് നിലനിൽപ്പിനായുള്ള കഠിനമായ പോരാട്ടത്തിലാണ് സംസ്ഥാനം ഭരിക്കുന്ന CPM എന്ന കപ്പിത്താന്റെ പാർട്ടി. ഇന്ത്യയിലാകെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഈ പ്രസ്ഥാനത്തിന് ഇന്ന് ഏക പിടിവള്ളി കേരളത്തിലെ ഈ ഭരണമാണ്. എന്നാൽ ഈ ഭരണത്തിന്റെ തണലിലിരുന്നാണ് എന്റെ തല എന്റെ ഫിഗർ എന്ന അഹംഭാവത്തോടെയുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ എന്ന ക്യാപ്റ്റന് കീഴിൽ എല്ലാം ഭദ്രമെന്ന് പ്രഖ്യാപിച്ച CPM-ന്റെയും അവരുടെ കോടികൾ ചെലവിട്ടുള്ള PR ഏജൻസികളുടെയും നെഞ്ചിടിപ്പ് കൂട്ടുന്ന വാർത്തകളാണ് കഴിഞ്ഞ കുറച്ചു മണിക്കൂറുകളായി പുറത്തുവരുന്നത്. ഈ രാഷ്ട്രീയ കൊടുങ്കാറ്റിന്റെ കേന്ദ്രബിന്ദു കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പും അതിന്റെ നേതാവ് ജോസ് കെ മാണിയുമാണ്. പിണറായി സർക്കാരിന്റെ പ്രശംസകൾ ഏറ്റുവാങ്ങി ഇടതുമുന്നണിയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ജോസ് കെ മാണി ഇപ്പോൾ UDF പാളയത്തിലേക്ക് ഒരു തിരിച്ചുപോക്കിന് തയ്യാറെടുക്കുന്നുവെന്ന വാർത്ത കേരള രാഷ്ട്രീയത്തെ ഒന്നാകെ പിടിച്ചുലച്ചിരിക്കുകയാണ്. ഇതൊരു വെറും അഭ്യൂഹമല്ല. കോൺഗ്രസ് ഹൈക്കമാൻഡ് നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടു കഴിഞ്ഞു. സോണിയാഗാന്ധി തന്നെ നേരിട്ട് ജോസ് കെ മാണിയെ വിളിപ്പിച്ചു എന്ന തരത്തിൽ പുറത്തുവരുന്ന വാർത്തകൾ UDF പ്രവർത്തകർക്ക് നൽകുന്ന ആവേശം ചെറുതല്ല. മധ്യ തിരുവിതാംകൂറിലെ വോട്ട് ബാങ്കുകൾ കൈപ്പിടിയിലൊതുക്കാൻ ജോസ് കെ മാണിയുടെ സാന്നിധ്യം അനിവാര്യമെന്ന് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ തിരിച്ചറിയുന്നു. ഈ കൂടുമാറ്റം യാഥാർത്ഥ്യമായാൽ അത് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രാഷ്ട്രീയ പ്രഹരമാകുമെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. എന്നാൽ രാഷ്ട്രീയ കേരളം ഈ ചർച്ചകളിൽ മുഴുകിയിരിക്കുമ്പോഴാണ് അതിനേക്കാൾ വലിയൊരു ട്വിസ്റ്റ് അവിടെ സംഭവിക്കുന്നത്. പാലായിൽ ജോസ് കെ മാണിയെ അട്ടിമറിച്ചുകൊണ്ട് ചരിത്ര വിജയം നേടി മാണി സി കാപ്പൻ എന്ന കരുത്തനായ നേതാവ് പുതിയൊരു കരുനീക്കം നടത്തിയിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ തന്ത്രജ്ഞനായ നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയെ അദ്ദേഹത്തിന്റെ മലപ്പുറത്തെ വസതിയിൽ ചെന്ന് കണ്ടിരിക്കുകയാണ് മാണി സി കാപ്പൻ. ജോസ് കെ മാണി തിരികെ വരികയാണെങ്കിൽ തനിക്കും തന്റെ പാർട്ടി നിലപാടുകൾക്കും എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാക്കിയെടുക്കാനാണ് കാപ്പൻ മലപ്പുറത്തെത്തിയത്. ജോസ് കെ മാണിയുടെ വരവിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥത കാപ്പൻ പ്രകടിപ്പിക്കുന്നുണ്ടോ, അതോ പുതിയൊരു അധികാര സമവാക്യം അവിടെ രൂപപ്പെടുകയാണോ? കുഞ്ഞാലിക്കുട്ടിയുമായുള്ള അടച്ചിട്ട മുറിയിലെ ചർച്ചകൾക്ക് ശേഷം പുറത്തിറങ്ങിയ കാപ്പന്റെ പ്രതികരണങ്ങൾ പലതും വിളിച്ചു പറയുന്നുണ്ട്. ഒരു വശത്ത് ഹൈക്കമാൻഡിന്റെയും സോണിയാഗാന്ധിയുടെയും കൃത്യമായ ഇടപെടലുകൾ ഡൽഹിയിൽ നടക്കുമ്പോൾ മറുവശത്ത് കേരളത്തിൽ UDFിനെ നയിക്കുന്നത് VD Satheesan എന്ന പ്രതിപക്ഷ നേതാവും PK Kunhalikutty എന്ന കരുത്തനായ ഉപനേതാവുമാണ്. ഇവരുടെ ഐക്യത്തോടെയുള്ള നീക്കങ്ങളാണ് ഇന്ന് CPM-ന്റെ ഉറക്കം കെടുത്തുന്നത്. ഘടകകക്ഷികളെ എങ്ങനെ ചേർത്ത് നിർത്തണമെന്നും എതിർപക്ഷത്തെ വിള്ളലുകൾ എങ്ങനെ മുതലെടുക്കണമെന്നും ഈ സഖ്യത്തിന് കൃത്യമായ ധാരണയുണ്ട്. പിണറായി വിജയന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങളിൽ മനം മടുത്തു നിൽക്കുന്ന ചെറുകക്ഷികൾക്ക് മുൻപിൽ ഒരു സുരക്ഷിത താവളമായി UDF മാറുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാണി സി കാപ്പന്റെ മലപ്പുറം സന്ദർശനവും അവിടെ നടന്ന ചർച്ചകളും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വലിയൊരു രാഷ്ട്രീയ ധ്രുവീകരണത്തിന് വഴിയൊരുക്കും. ഇത്രയൊക്കെ സംഭവിക്കുമ്പോഴും CPM നേതൃത്വം വലിയൊരു ആശയക്കുഴപ്പത്തിലാണ്. ഇതുവരെ അവർ ഉയർത്തിപ്പിടിച്ച വികസന നായകന്റെ പ്രതിച്ഛായയും PR വർക്കുകളും ഇന്ന് ജനമധ്യത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഞാൻ മാത്രം എന്ന നിലപാട് ഒരു മുന്നണി സംവിധാനത്തിൽ എത്രത്തോളം അപകടകരമാണെന്ന് CPM വൈകിയാണ് തിരിച്ചറിയുന്നത്. LDFിലെ മറ്റ് ഘടകകക്ഷികളും പല കാര്യങ്ങളിലും അതീവ അസംതൃപ്തിയിലാണ്. ജോസ് കെ മാണി ഇടതുമുന്നണി വിട്ടുപോയാൽ ഇടുക്കിയിലും കോട്ടയത്തുമുണ്ടാകുന്ന വലിയ വിടവ് നികത്താൻ CPMന് എളുപ്പമാകില്ല. കോൺഗ്രസ് നടത്തുന്ന ഈ നീക്കങ്ങൾക്ക് മുന്നിൽ മറുതന്ത്രം മെനയാനാകാതെ നിൽക്കുകയാണ് ഭരണപക്ഷം. ചുരുക്കത്തിൽ കേരള രാഷ്ട്രീയം വലിയൊരു ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള CPM ഭരണത്തിന് അന്ത്യം കുറിക്കാൻ UDF ഒരുക്കുന്ന ഈ രാഷ്ട്രീയ തന്ത്രങ്ങൾ മറികടക്കാൻ ഇടതുപക്ഷത്തിന് സാധിക്കുമോ? സോണിയാഗാന്ധിയുടെ നേരിട്ടുള്ള ഇടപെടൽ, കുഞ്ഞാലിക്കുട്ടിയുടെയും സതീശന്റെയും ഗ്രൗണ്ട് വർക്ക്, മാണി സി കാപ്പന്റെ തന്ത്രപരമായ നീക്കങ്ങൾ, ഇതിനിടയിൽ ജോസ് കെ മാണി എടുക്കുന്ന ആ അന്തിമ തീരുമാനം, അത് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം തന്നെ മാറ്റിവരയ്ക്കും. അഹങ്കാരത്തിനും ഏകപക്ഷീയമായ ഭരണത്തിനും മുന്നിൽ ജനാധിപത്യപരമായ കൂട്ടായ്മകൾ എങ്ങനെ വിസ്മയം തീർക്കുമെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം.